ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 1975 ഇറ്റാലിയൻ ഭാഷയിൽ റിലീസ് ചെയ്ത ചിത്രമാണ് the teasers. ഈ സിനിമയുടെ സ്റ്റോറി എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനു മുമ്പായി ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. സുന്ദരിയായ ഒരു കോളേജ് സ്റ്റുഡന്റിന്റെ ജീവിതത്തിൽ അവളുടെ കാഴ്ചപ്പാടുകൾക്കും താൻ ജീവിതത്തെ ഒരു കളിതമാശയായി മാത്രം കാണുന്നുവെന്ന ചിന്താഗതികൾക്കും ഒടുവിൽ അവൾ തിരിച്ചറിയുന്ന സംഭവങ്ങളിലൂടെയാണ് സിനിമയുടെ കഥയെ അവതരിപ്പിക്കുന്നത്. കഥയിലെ ഹീറോയിൻ ഒരു കോളേജ് സ്റ്റുഡന്റാണ്. അവൾക്ക് അവളുടെ ശരീരം കാണിച്ച് എല്ലാ ആണുങ്ങളെയും അവളുടെ ഓരോരോ ആവശ്യത്തിനായി മയക്കിയെടുക്കാൻ കഴിയുമെന്ന ചിന്താഗതിയോടെയാണ് കഴിയുന്നത്. സിനിമ തുടങ്ങുമ്പോൾ രാവിലെ ഉറക്കമുണർന്ന ഹീറോയിൻ കുളിച്ചൊരുങ്ങി കോളേജിലേക്ക് പോകാൻ തയ്യാറാകുന്നു. പോകുന്ന വഴി അവൾ റോഡിലൂടെ പോകുന്ന ഒരു കാറിന് നേരെ കൈ കാണിച്ചു നിർത്തി. ശേഷം അയാളോട് ലിഫ്റ്റ് ചോദിക്കുന്നു. അങ്ങനെ ഹീറോയിനെ പോലെ ഒരു പെണ്ണ് ലിഫ്റ്റ് ചോദിച്ചാൽ കൊടുക്കാതിരിക്കാൻ പറ്റാത്തത് കൊണ്ട് അയാൾ വണ്ടി നിർത്തി ഹീറോയിനെ കാറിൽ കയറ്റി. കുറേ ദൂരം പോയപ്പോൾ അയാൾ ഹീറോയിന്റെ ദേഹത്ത് കൈകൊണ്ട് ജാലവിദ്യകൾ കാണിക്കാൻ തുടങ്ങി. ഹീറോയിൻ അവൾക്ക് ഇറങ്ങാനുള്ള സ്ഥലം എത്തുന്നതുവരെ അതങ്ങ് ക്ഷമിച്ചു കൊടുക്കുന്നു. തുടർന്ന് ശല്യം സഹിക്കാതെയായപ്പോൾ ഹീറോയിൻ ആ വണ്ടി വിട്ട് വേറെ വണ്ടി പിടിച്ച് വേഗം കോളേജ് എത്തി. അടുത്ത സീനിൽ ഹീറോയിന്റെ ക്ലാസ് തുടങ്ങി. ക്ലാസ്സിലെ ഫ്രണ്ട്സിനെല്ലാം അവളൊരു സഹായിയായിരുന്നു. ഉഴപ്പന്മാരെ സാറ് പൊക്കിയാൽ അവർ ഹീറോയിന്റെ സഹായം തേടാറുണ്ടായിരുന്നു. സാറിനെ പലതും കാണിച്ച് ആ സമയമൊന്ന് ഡൈവേർട്ട് ചെയ്യാനായി ഹീറോയിനോട് അവർ സഹായം ചോദിക്കുമായിരുന്നു. അങ്ങനെ ഒരു സഹായം ഈ ഫ്രണ്ടിനും ഹീറോയിൻ ചെയ്തു കൊടുക്കുന്നു. ഫ്രണ്ടിനെ സാറ് ചോദ്യം ചോദിക്കാനായി വിളിപ്പിക്കുമ്പോൾ സാറിനെ ചോദ്യം ചോദിക്കാതെ തന്നെ പകച്ചുപോകുന്ന അവസ്ഥയിലാക്കാൻ ഹീറോയിൻ ബഹുമിടുക്കിയായിരുന്നു. ശേഷം ഹീറോയിന്റെ ക്ലാസ്സിൽ പെണ്ണുങ്ങളുടെ പടം മാത്രം ഭംഗിയായി വരയ്ക്കുന്ന ഒരു ചിത്രകാരനുണ്ടായിരുന്നു. അന്നത്തെ ക്ലാസ്സിൽ വെച്ച് അവൻ വരച്ച പടം സാറ് കയ്യോടെ പൊക്കുന്നു. തുടർന്ന് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് പോകാൻ നേരം പടം വരയ്ക്കുന്ന ചങ്ക് കൂട്ടുകാരൻ ഹീറോയിനെ കാണുന്നു. അവൻ ഹീറോയിന്റെ വസ്ത്രങ്ങൾ ഇല്ലാതെയുള്ള പടം വരയ്ക്കണമെന്ന ആവശ്യം അവളോട് പറയുന്നു. ഹീറോയിനും അതിന് സമ്മതിക്കുന്നു. അങ്ങനെ അവർ രണ്ടുപേരും അവന്റെ വീട്ടിലേക്ക് പോകുന്നു. അവിടെ എത്തിയപ്പോൾ ഹീറോയിൻ പടം വരയ്ക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങി. എന്നാൽ വരയ്ക്കാനിരുന്ന കൂട്ടുകാരനെ ഹീറോയിനെ ആ കോലത്തിൽ കണ്ടപ്പോൾ ആകെ ഞെട്ടിത്തെറിച്ച അവസ്ഥയിലായിരുന്നു. പിന്നെ അവൻ ഒന്നും നോക്കാതെ ഹീറോയിനെ പരിപാടി നടത്താനായി നിർബന്ധിക്കാൻ തുടങ്ങി. പക്ഷേ ഹീറോയിൻ അവനെ തള്ളി മാറ്റി. ശേഷം അവിടെ ഒരു പിടിവലി നടക്കുന്നു. അവസാനം ഹീറോയിൻ അവനെ പഞ്ഞിക്കിട്ട് ഡ്രസ്സൊക്കെ എടുത്തിട്ട് അവിടെ നിന്നും പോകുന്നു. അടുത്ത സീനിൽ ഹീറോയിൻ അവളുടെ ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് പോയി. അവിടെ ഫ്രണ്ടിനോട് അവൾ സംസാരിച്ചിരിക്കുന്നേരം തൊട്ടടുത്ത വീട്ടിൽ നിന്ന് ചില അവശബ്ദങ്ങൾ കേൾക്കാൻ തുടങ്ങി. ശേഷം അവർ അതെന്താണെന്ന് ജനലിലൂടെ നോക്കുന്നു. അടുത്ത വീട്ടിലെ ചേച്ചിയും ചേട്ടനും അവിടെ കളിച്ചു മറിയുന്നതാണ് അവർ അവിടെ കാണുന്നത്. ആ സമയം ഹീറോയിന്റെയും അവളുടെ ഫ്രണ്ടിന്റെയും മൂടാകെ മാറാൻ തുടങ്ങി.
അവർ ആ പരിപാടി ഒരു സീൻ പോലും വിടാതെ മുഴുവനായും കണ്ടു നിൽക്കുന്നു. അടുത്ത സീനിൽ ഹീറോയിൻ അവളുടെ വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് കയറിയ ഹീറോയിൻ തന്റെ അമ്മ അവിടെ കാമുകനുമായി റൂമിൽ കഴിയുകയാണെന്ന് മനസ്സിലാക്കി അവരെ ശല്യം ചെയ്യാതെ അകത്തേക്ക് കയറി. ഹീറോയിൻ വന്നതറിഞ്ഞ് അവളുടെ അമ്മ പേടിച്ചു വിറച്ച് കാമുകനെ അവൾ കാണാതെ അവിടെ നിന്നും പറഞ്ഞു വിടുന്നു. ഹീറോയിൻ അതെല്ലാം മറഞ്ഞു നിന്ന് കാണുന്നുണ്ടായിരുന്നു. അടുത്ത ദിവസം കോളേജിലെത്തിയ ഹീറോയിനോട് അവളുടെ ഫ്രണ്ട്സ് പുതിയൊരു സ്റ്റുഡന്റ് വന്ന കാര്യം അവളോട് പറയുന്നു. അതായിരുന്നു കഥയിലെ ഹീറോ. ഹീറോ അങ്ങനെ ക്ലാസ്സിലേക്ക് കയറി. ഹീറോയിന് അവനെ കണ്ടതും നല്ല ഇഷ്ടപ്പെടുന്നു. അവർ പരസ്പരം നോക്കാനും കണ്ണു കാണിക്കാനുമൊക്കെ തുടങ്ങി. തുടർന്ന് ഹീറോയിൻ പതിവായി സാറിനെ മയക്കാൻ കാണിക്കുന്ന ആ തന്ത്രം ഹീറോയെ മയക്കാൻ വേണ്ടി പ്രയോഗിക്കാൻ തുടങ്ങി. ആ കാഴ്ച കണ്ട സാറാകെ പകച്ചു പോകുന്നു. ശേഷം ക്ലാസ് മതിയാക്കി സാറ് പോകുന്നു. അങ്ങനെ അന്നത്തെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഹീറോ അവന്റെ ബൈക്കുമെടുത്ത് ഹീറോയിന്റെ അടുത്തേക്ക് പോയി. അവളോട് ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞ് ഹീറോ അവളെയും കൂട്ടി ബൈക്കിൽ യാത്ര തിരിച്ചു. ആ സമയം പടം വരയ്ക്കുന്ന കൂട്ടുകാരൻ ഹീറോയിൻ ഹീറോയ്ക്കൊപ്പം പോയതിൽ നിരാശനായി. അവൻ മറ്റൊരു കൂട്ടുകാരിയും കൂട്ടി പടം വരയ്ക്കാനായി പോകുന്നു. ഹീറോ ആ സമയം ഹീറോയിനെയും കൂട്ടി ഒരു വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് പോയി. അവിടെ എത്തിയ അവർ ചെറിയ പരിപാടികൾ തുടങ്ങി. എന്നാൽ ചെറിയ പരിപാടികൾ വലിയ പരിപാടിയിലേക്ക് കടന്നപ്പോൾ ഹീറോയിൻ അവനെ തടയുന്നു. ശേഷം അവർ അവിടെ കുളിയൊക്കെ നടത്തി കഴിഞ്ഞ് ഹീറോ വീണ്ടും അവളോട് കൂടുതൽ ക്ലോസ് ആവാൻ നോക്കി. പക്ഷേ ഹീറോയിൻ അവനെ എതിർക്കുന്നു. അതൊന്നും ഇപ്പോൾ വേണ്ട എന്ന് പറഞ്ഞ് ഹീറോയിൻ അവനെ നിരാശനാക്കി. ഹീറോ അതോടെ അവളോട് ദേഷ്യപ്പെടാൻ തുടങ്ങി. കാര്യങ്ങൾ ഇതുവരെ കൊണ്ടെത്തിച്ചിട്ട് നീ ഇങ്ങനെ ചെയ്യരുതെന്ന് ഹീറോ അവളോട് ദേഷ്യത്തോടെ പറയുന്നു. ഹീറോയിൻ ഒന്നിനും തയ്യാറാകുന്നില്ല എന്ന് കണ്ടപ്പോൾ ഹീറോ അവളെ അവിടെ തനിച്ചാക്കി നടന്ന് വീട് പിടിച്ചോ എന്ന് പറഞ്ഞ് വണ്ടിയുമെടുത്ത് അവിടെ നിന്നും പോകുന്നു. അടുത്ത ദിവസം ക്ലാസ്സിൽ വെച്ച് ഹീറോയിൻ ഹീറോയുടെ പിണക്കം മാറ്റാനായി അവന്റെ അടുത്തായി വന്നിരിക്കുന്നു. ശേഷം അവർ കൈകൾ കൊണ്ട് തലോടാനും അതിലൂടെ പ്രണയിക്കാനും തുടങ്ങി. ആ സമയം ക്ലാസ് എടുക്കാൻ വന്ന സാറ് ആ കാഴ്ച കാണുന്നു. ശേഷം ഹീറോയിനെ ചോദ്യം ചോദിക്കാനായി വിളിപ്പിച്ച് ചെയ്തുകൊണ്ടിരുന്ന ആ പ്രവൃത്തിയിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നു. ഹീറോയിൻ ആ കലിപ്പിൽ സാറിന് ഒരു പണി കൊടുക്കാൻ തീരുമാനിക്കുന്നു. അതിനായി ക്ലാസ് കഴിഞ്ഞ് ഹീറോയിൻ സാറിന്റെ ഒപ്പം കാറിൽ കയറി തന്നെ ഒന്ന് ഡ്രോപ്പ് ചെയ്യാനായി പറയുന്നു. ശേഷം ഹീറോയിൻ അയാളോട് കാറിൽ വെച്ച് തന്നെ ക്ലോസായി പെരുമാറാൻ തുടങ്ങി. തുടർന്ന് തന്റെ അടിവസ്ത്രമെടുത്ത് സാറിന്റെ ബാഗിലേക്ക് വയ്ക്കുന്നു. ഹീറോയിൻ സാറിന്റെ ഒപ്പം കാറിൽ കയറിപ്പോയത് കാണുന്ന ഹീറോ അവളോട് അതേക്കുറിച്ച് ചോദിക്കുന്നു. എന്നാൽ സാറ് തന്നോട് അപമര്യാദയായി പെരുമാറിയെന്ന് ഹീറോയിൻ അവനോട് പറയുന്നു. അതിന്റെ കലിപ്പിൽ ഹീറോയും അവന്റെ ഫ്രണ്ട്സും ചേർന്ന് സാറിനെ തല്ലാനായി പോകുന്നു. പക്ഷേ സാർ ആളൊരു കില്ലാടിയായിരുന്നു. തല്ലാൻ വന്നവന്മാരെയെല്ലാം സാറ് തല്ലി ഓടിക്കുന്നു. ശേഷം അയാൾ ഹീറോയോട് തൽക്കാലത്തേക്ക് ക്ഷമിച്ചു വിടുന്നു. തല്ലുകൊണ്ട കാര്യം ഹീറോ ഹീറോയിനെ അറിയിക്കുന്നു. ശേഷം നിനക്ക് വേണ്ടിയാ ഇതൊക്കെ എന്ന് പറഞ്ഞ് ഹീറോയിനെ അവൻ വീട്ടിൽ കൊണ്ടാക്കി മടങ്ങിപ്പോകുന്നു. അടുത്ത ദിവസം ക്ലാസ് എടുക്കാനായി എത്തിയ സാറിന് അയാളുടെ ബാഗിൽ നിന്നും ഹീറോയിൻ വെച്ച അടിവസ്ത്രം കിട്ടുന്നു. ശേഷം ഹീറോയെ കണ്ട് തന്നെ കൊണ്ട് ഇങ്ങനെയൊന്നും ചെയ്യാൻ കഴിയില്ല എന്നും അവൾ നിന്നെയും എന്നെയും പറ്റിക്കാൻ വേണ്ടി ചെയ്തതാണെന്നും ഹീറോയെ അയാൾ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. ശേഷം ഹീറോ ഹീറോയിനെ കൂട്ടി ലാബിലേക്ക് പോയി. അവിടെ വെച്ച് ഹീറോയിൻ അവനോട് ഉണ്ടായ കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നു. അത് കഴിഞ്ഞ് ചെറിയ പരിപാടികൾ തുടങ്ങിയ അവർ വലിയ പരിപാടികളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഹീറോയിൻ അതിൽ നിന്നും പിന്മാറുന്നു. അടുത്ത ദിവസം ഹീറോയിന്റെ അച്ഛനെ കാണാനായി അവൾ ഹീറോയെയും കൂട്ടി പോകുന്നു. അവിടെ എത്തിയപ്പോൾ അച്ഛന്റെ ഒരു ജോലിക്കാരനെ കാണുന്ന ഹീറോയിൻ ഹീറോയെ പറഞ്ഞു വിട്ട ശേഷം അയാൾക്കൊപ്പം പോകുന്നു. തുടർന്ന് ഹീറോയിന്റെ അച്ഛനും അയാളുടെ ജോലിക്കാരനും ഹീറോയിനെയും കൂട്ടി ഫുഡ് കഴിക്കാനായി പോകുന്നു. അവിടെ കുറച്ചുനേരം ചിലവഴിച്ച ശേഷം മകളെ ജോലിക്കാരനെ ഏൽപ്പിച്ച് അത്യാവശ്യമായി ഹീറോയിന്റെ അച്ഛൻ അവിടെ നിന്നും പോകുന്നു. മകളെയും കൂട്ടി ഒന്ന് കറങ്ങിയടിച്ച ശേഷം അവളെ തിരികെ കൊണ്ടുവിട്ടാൽ മതിയെന്ന് പറഞ്ഞ് ഹീറോയിന്റെ അച്ഛൻ പോയി. അത് കഴിഞ്ഞ് ഹീറോയിൻ അയാൾക്കൊപ്പം പുറത്തേക്ക് പോയി. അങ്ങനെ അവർ തമ്മിൽ നല്ല കമ്പനിയാകുന്നു. ശേഷം ഹീറോയിന് അവനോട് പ്രണയം തോന്നി തുടങ്ങുന്നു. അടുത്ത ദിവസം ക്ലാസ്സിലെത്തിയ അവൾ ഹീറോയെ അവോയ്ഡ് ചെയ്യാൻ തുടങ്ങി. അന്നത്തെ ദിവസം ക്ലാസ് കട്ട് ചെയ്ത് അവൾ പുതിയ കാമുകന്റെ ഒപ്പം പരിപാടി നടത്താനായി പോകുന്നു. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് കാമുകൻ ഹീറോയിന്റെ ആദ്യത്തെ പരിപാടിയാണ് ഇപ്പോൾ നടന്നതെന്ന് അറിയുന്നത്. അതവനെ ചൊടിപ്പിക്കുന്നു. അതിന്റെ പേരിൽ അവന് ഹീറോയിനോട് താല്പര്യം കുറയുന്നു. എന്നാലും പിന്നീടും അവിടെ പരിപാടികൾക്ക് കുറവൊന്നും ഇല്ലായിരുന്നു. അന്ന് രാത്രി വീട്ടിലെത്തിയ ഹീറോയിൻ തന്റെ അമ്മയ്ക്ക് വന്ന കാള് അറ്റൻഡ് ചെയ്തതിന് അമ്മ ഹീറോയിനെ വഴക്ക് പറയുന്നു. കാമുകന്റെ കാളെടുക്കാൻ പറ്റാത്തതിന്റെ വിഷമത്തിൽ വഴക്കിന്റെ ഒടുവിൽ ഹീറോയിനെ അവളുടെ അമ്മ തല്ലുകയും ചെയ്യുന്നു. അടുത്ത ദിവസം ഹീറോയിൻ ക്ലാസ്സിൽ വന്നിട്ടില്ല എന്നറിയുന്ന ഹീറോ അവളെ അന്വേഷിച്ച് വീട്ടിലേക്ക് പോകുന്നു. അവിടെ ഹീറോയിന്റെ അമ്മ അവനെ അകത്തേക്ക് ക്ഷണിക്കുന്നു. തുടർന്ന് ഹീറോയിനെ കുറിച്ച് തിരക്കിയ ഹീറോയോട് അവൾ ഇവിടെ ഇല്ല, രാവിലെ കോളേജിലേക്ക് പോയി എന്നും അവർ പറയുന്നു. ഹീറോ അവളെ അന്വേഷിച്ച് കൂട്ടുകാരുടെ വീട്ടിലേക്ക് പോയിട്ടും ഹീറോയിൻ എവിടെ പോയെന്ന് അറിയാൻ കഴിയുന്നില്ല. എന്നാൽ ഹീറോയിൻ കാമുകന്റെ ഒപ്പം പുതിയ പാഠങ്ങൾ പഠിക്കാനാണ് പോയിരുന്നത്. അവിടെ പരിപാടികൾ തകൃതിയായി നടക്കാൻ തുടങ്ങി. തുടർന്ന് വീട്ടിലേക്ക് പോയ ഹീറോയിൻ കുറച്ചു ദിവസത്തേക്ക് വെക്കേഷന് പോവുകയാണെന്ന് പറഞ്ഞ് ബാഗുമെടുത്ത് ഇറങ്ങി. ആർക്കൊപ്പം പോകുന്നുവെന്ന് ചോദിച്ചിട്ടും ഹീറോയിൻ അത് പറയുന്നില്ല. എന്നാൽ നിന്റെ ഫ്രണ്ട് ഇന്ന് നിന്നെ അന്വേഷിച്ച് വന്നിരുന്നുവെന്നും അവന്റെ ഒപ്പമാണോ നീ പോകുന്നതെന്നും ഹീറോയിന്റെ അമ്മ അവളോട് ചോദിക്കുന്നു. എന്നാൽ അവനല്ല, താൻ മറ്റൊരാൾക്കൊപ്പം ആണ് പോകുന്നതെന്ന് പറഞ്ഞ് ഹീറോയിൻ അമ്മയുടെ വാക്ക് കേൾക്കാതെ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുന്നു. ശേഷം ഹീറോയിന്റെ കാമുകൻ ഹീറോയിൻ തന്നെ അന്വേഷിച്ചു വരികയാണെങ്കിൽ അവളെ ഏൽപ്പിക്കാനായി ഒരു കത്ത് അവിടെ കൊടുത്തിട്ട് അയാൾ എങ്ങോട്ടോ യാത്ര പോകുന്നു. ആ സമയം ഹീറോ അയാളുമായി ഹീറോയിന്റെ പേരും പറഞ്ഞ് ഉടക്കുണ്ടാക്കുന്നു. തുടർന്ന് ഹീറോയെ തള്ളി താഴെയിട്ട് അയാൾ കാറുമെടുത്തു പോകുന്നു. അതിന്റെ രോഷം കൊണ്ട ഹീറോ ബൈക്കെടുത്ത് അയാളുടെ പിന്നാലെ പോകുന്നു. അടുത്ത സീനിൽ ഹീറോയിൻ കാമുകനെ കാണാനായി അവിടെ എത്തി. ആ സമയം അയാൾ ഹീറോയിന് കൊടുക്കാൻ ഏൽപ്പിച്ച കത്ത് അവൾക്ക് കിട്ടുന്നു. അവൾ അത് വായിക്കുന്നു. എനിക്ക് നിന്നെ ഒരിക്കലും കൊണ്ടുപോകാൻ കഴിയില്ല എന്നും നമുക്കൊരിക്കലും ഒരുമിച്ച് ജീവിക്കാൻ കഴിയില്ല എന്നും ഞാൻ നിനക്ക് തന്ന സ്വകാര്യ നിമിഷങ്ങൾ നീ ആസ്വദിച്ചതുമെല്ലാം നീ ഇതോടെ മറക്കണമെന്നും ആ കത്തിൽ എഴുതിയിരുന്നു. കത്ത് വായിച്ച ഹീറോയിൻ വളരെ നിരാശയോടെ അവിടെ നിന്നും പോയി. തുടർന്ന് ഫ്രണ്ടിന്റെ വീട്ടിലെത്തിയ അവൾ ഉണ്ടായ കാര്യങ്ങൾ അവളോട് തുറന്നു പറയുന്നു. എന്നാൽ ഹീറോയ്ക്ക് നിന്നെ ശരിക്കും ഇഷ്ടമാണെന്നും അവന് നിന്നോടുള്ള സ്നേഹം ആത്മാർത്ഥത ഉള്ളതാണെന്നും ഫ്രണ്ട് അവളോട് പറയുന്നു. നീ മറ്റൊരാളെ തേടിപ്പോയതും അവനെ അവോയ്ഡ് ചെയ്യുന്നതെല്ലാം അതുകൊണ്ടാണെന്ന് പറഞ്ഞിട്ടും അവൻ നിന്റെ പുറകെ തന്നെ ഉണ്ടായിരുന്നെന്ന് ഫ്രണ്ട് ഹീറോയിനോട് പറയുന്നു. ആ സമയം അവരുടെ മറ്റൊരു കൂട്ടുകാരൻ ഹീറോയ്ക്ക് ബൈക്ക് അപകടം പറ്റിയെന്ന വിവരം അറിയിക്കാനായി അവിടെ വരുന്നു. വിവരമറിഞ്ഞ ഹീറോയിൻ ഹീറോയെ കാണാനായി ഹോസ്പിറ്റലിലേക്ക് പോയി. പക്ഷേ കാമുകന്റെ കാറിടിച്ചിട്ട് പോയതിൽ അപകടം പറ്റിയ ഹീറോ എല്ലാത്തിനും കാരണം ഹീറോയിനാണെന്നതുകൊണ്ട് അവളെ വഴക്ക് പറയുന്നു. ആ വിഷമത്തിൽ ഹീറോയിൻ അവിടെ നിന്നും ഒന്നും മിണ്ടാതെ ഇറങ്ങി പോകുന്നു. ഹീറോ തന്നെ നിരസിച്ച വിഷമത്തിൽ ഹീറോയിൻ അവളുടെ ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് പോകുന്നു. ശേഷം അവളുടെ കാമുകന്റെ ഒപ്പം ഒന്നിച്ചു കഴിയാനായി അവൾ തീരുമാനിക്കുന്നു. അങ്ങനെ ഫ്രണ്ട് കാമുകനെ വിളിച്ചു വരുത്തുന്നു. പക്ഷേ അപ്പോഴേക്കും ഹീറോയിന്റെ മനസ്സ് മാറാൻ തുടങ്ങി. ചെയ്യാൻ പോകുന്നത് തെറ്റാണെന്ന് മനസ്സിലാക്കിയ അവൾ അവിടെ നിന്നും വേഗം സ്ഥലം വിട്ടു. തുടർന്ന് വീട്ടിലേക്ക് പോയ ഹീറോയിൻ തന്നെ കാണാത്ത വിഷമത്തിൽ അച്ഛനും അമ്മയും തന്നെ അന്വേഷിച്ചു പോയിരിക്കുകയാണെന്ന് മനസ്സിലാക്കുന്നു. അടുത്ത ദിവസം തന്നെ കാണാതെ വിഷമിച്ചു വന്ന അച്ഛനെയും അമ്മയെയും കാണുന്ന ഹീറോയിൻ തനിക്ക് വേണ്ടി പിണങ്ങി ജീവിച്ചിരുന്ന അവർ ഇപ്പോൾ ഒന്നിച്ചല്ലോ എന്നോർത്ത് സന്തോഷിക്കുന്നു. അന്ന് രാവിലെ ഹീറോയിൻ അവളുടെ അച്ഛനെ യാത്രയാക്കുന്നു. ശേഷം വഴിയിൽ വെച്ച് അവളുടെ സാറിനെ കാണുന്നതും അയാളെ ഒന്ന് കളിപ്പിക്കാനായി അവൾ പഴയ പോലെ ഒരു റൈഡ് പോകാമെന്ന് പറയുന്നു. ആ സമയത്ത് അതുവഴി വരുന്ന ഹീറോയെ കാണുന്നതും അവൾ ചാടിത്തുള്ളി അവന്റെ അടുത്തേക്ക് പോയി. ശേഷം പിണക്കം മറന്ന് അവർ വീണ്ടും ഒന്നിക്കുന്നു. തുടർന്ന് ഹീറോയിനെ ബൈക്കിൽ കയറ്റി അവൻ വണ്ടി വിടുന്നതോടെ സിനിമ അവിടെ അവസാനിക്കുന്നു. ഈ സിനിമയുടെ സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഈ സിനിമ ഞങ്ങളുടെ ടെലഗ്രാം ചാനലിൽ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യും. കൂടാതെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.